ഹായ് വൈശാഖേ, എന്താ പറയുന്നു? സുഖമായിരിക്കുന്നോ? എന്ത് പറയുന്നടാ? ക്ലിയർ ആണോ എന്ന് പറയണേ. Hi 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 hi. എന്താ ചിരിക്കുന്നേ? കുറച്ച് നാളായി കണ്ടിട്ട്, അതുകൊണ്ടാണോ അതോ ഈ ഭയങ്കരി വന്നല്ലോ എന്ന് ഓർത്തിട്ടാണ്? ഈ നെഞ്ചുക്കുൾ പെയ്തിടും മഴ. എടാ, ആണോ? അതോ ഈ ഭയങ്കരി വന്നല്ലോ, ഞങ്ങളെല്ലാരും സമാധാനിച്ചിരിക്കുമായിരുന്നു എന്നോർത്തിട്ടാണോ അതോ എന്താണോ? നീ പറയടാ. ഈ ഇജാതി എന്തോടാ? പിന്നെ നീ വിചാരിച്ചു കാണും, ഓ നാശം ഇനി വരില്ലല്ലോ എന്ന് വിചാരിച്ചോ? ഞാൻ വരുവാടാ, ഞാൻ വരും. നിങ്ങളെല്ലാം ഇങ്ങനെ മറന്നിരിക്കുമ്പോ ഇങ്ങനെ ഓടി വരും. പറ പറ, എന്തുണ്ട് വിശേഷം? സുഖാണോ? ജോലിയൊക്കെ ഉണ്ടോടാ? എന്തു പറയുന്നു? സുഖമായിരിക്കുന്നു. എന്തു പറയുന്നു? മൂക്കുത്തി മാറ്റി ചെറുതാക്കാനോ? എടാ, എൻ്റെ മുഖം ഇച്ചിരി വലുതായതുകൊണ്ട് ഈ മൂക്കുത്തി എനിക്ക് ഇരിപ്പുണ്ട്, രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ട്. പക്ഷെ എൻ്റെ മൂക്കിന് ഈ വലിയ മൂക്കുത്തിയെ പറ്റൂ. അര ആ ആയ ചെരവ പോയോ? എന്തുവാടാ ഈ പറയുന്നത്? പോട്ടാ, നീ ഓഫീസിലാണോ ഡ്യൂട്ടിയിലാണോ? ഉം? എനിക്ക് മറ്റേ ഇത് ആരാധ്യ ചെലവ്. ഹാ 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 ഹാ, ശരിയാ ശരിയാ, വന്നല്ലേ. ഉം.
അത് നമ്മുടെ ഹരിക്കൂട്ടം വേണം, ആരാധ്യ ഉണ്ടെങ്കിൽ എങ്കിലേ ശരിയാവും. എല്ലാവരും ഒന്ന് ഓടി വായോ. ഞാൻ കുറച്ച് ദിവസം കൂട്ടിയിരുന്നൊന്ന് വന്നപ്പോ ആരുമില്ലേ. വൈശാഖേ, ജോലിയൊക്കെ ഉണ്ടോടാ? നീ കഴിച്ചോ? ഫാനിന്റെ സൗണ്ട് കൂടുതലാണോടാ? എല്ലാവരും വന്നൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് ദിവസമായി വന്നിട്ട്. ഇപ്പം വൈശു പറയും നീ എന്ത് തെണ്ടി തെണ്ടി ചോദിക്കുന്നത്, കൃഷ്ണയൊക്കെ എന്ത് പറയുന്നുണ്ടോ? കുറേ ആയി കൃഷ്ണയുടെയൊക്കെ ലൈവിലൊക്കെ ഒന്ന് കേറിയിട്ട്. പരിപാടി ഉണ്ടായിരുന്നു അമ്പലത്തിലൊക്കെ പരിപാടികളല്ലേ. ലിപ്സ്റ്റിക്ക് വാരി പൊത്തുന്നു. കൂടുതലായോ? നീ നോക്കണ്ട. സിനു ഹായ്, ഹലോ, നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? കുറച്ചായി ഞാൻ ലൈവൊക്കെ ചെയ്തിട്ട്. അറിയാത്തവരൊക്കെ ഒന്ന് ഓടി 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 വരണേ. എന്നാ കിഴങ്ങ് ലിപ്പ് ഒന്നുമില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ സിനു, വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയതായിട്ട് കാണുന്ന ഒരു ചാനൽ കൂട്ടാക്കും കൂടെ ചെയ്യുവോ? Please please. Hi ചേച്ചി, എന്താ പരിപാടി? എന്ത് പരിപാടി? ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. കുറച്ച് ദിവസമായിട്ട് തിരക്കായിരുന്നു. അമ്പലത്തിലൊക്കെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ നമ്മുടെ, അതുകൊണ്ട് ഉത്സവങ്ങളും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഞാൻ ലൈവ് ഒന്നും ഇടാൻ നിന്നത്. സെനു ചാനലൊന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യണേ. ഹരി പറഞ്ഞു നമ്മുടെ ലൈവിൽ സൂപ്പർ ലുക്ക് ട്വിങ്കിൾ ആണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു മാമിമാരെ മാത്രം നിനക്ക് പിടിക്കും. എന്താ ചെയ്യാനാ, നീ അതേ പറയൂ. അപ്പൊ നീ പറയുന്നത് എന്താ, എന്നെ കാണാൻ കൊള്ളില്ലെന്നാണോ പറയുന്നത് വൈശു? ഉം.
പുതിയൊരു ഫോൺ വാങ്ങിച്ചാടാ. വണ്ടി നിന്ന് ചറക്കിയപ്പം എന്റെ ഫോണും കൂടെ ഞാൻ താഴെ വീണു. താഴെ വീണില്ല, ഞാൻ കാലൊന്ന് ചരിഞ്ഞു ചെരുപ്പും കൊണ്ട്. ചുമ്മാ പറഞ്ഞ, ഇതൊക്കെയല്ലേ ടൈം പാസ്. ഓക്കെടാ, അല്ല എനിക്കതൊന്നും കുഴപ്പമില്ല. അപ്പോ കാലിന്റെ നമ്മുടെ ഈ കൊലുസിടുന്ന ആ ഭാഗത്തൊരു മുട്ടില്ലേ, അവിടെ നീരുണ്ട്. വണ്ടിയിൽ നിന്ന് കാലൊന്ന് താഴോട്ടൊന്ന് ഇങ്ങനെ ചരിച്ചു വെച്ചത്, അത് ചവിട്ടി നിർത്തിയതാ, പക്ഷെ ചെരുപ്പിന് വെളിയിലായി പോയി കാല്. അങ്ങനെ മൊബൈൽ, പുതിയ മൊബൈലായിരുന്നു, കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതേ ഉള്ളൂ. മൊബൈൽ താഴെ വീണു. അതെന്ത് മുഖത്ത് സങ്കടമെന്ന്, ഈ മൊബൈലിന്റെ കാര്യം ഓർത്തിട്ട് സങ്കടം വന്നേടാ. അപ്പോ ഇപ്പൊ ഇങ്ങോട്ട് ഗ്ലാസ് ശരിയാക്കി. ഞാൻ വിചാരിച്ചു ദൈവമേ അതിനകത്തെങ്ങാനും ഡിസ്പ്ലേ എങ്ങാനും പൊട്ടിക്കാണുമെന്ന് വിചാരിച്ചു. പക്ഷെ ചെന്നപ്പോൾ ഡിസ്പ്ലേ ഒന്നും പൊട്ടിയില്ലായിരുന്നു. അതിന്റെ പുറത്ത് നമ്മൾ ഒട്ടിച്ച ഗ്ലാസ് ഉണ്ടല്ലോ, അത് മാത്രമേ പൊട്ടിയുള്ളായിരുന്നു. എന്റെ സങ്കടം കണ്ട് ദൈവം പൊട്ടിക്കാൻ ഞാൻ തോന്നുന്നു. അയ്യോ ഇപ്പൊ പറഞ്ഞു പറഞ്ഞതും പൊട്ടിയാണ് താഴെ വീണനെ. ഒന്ന് ആലോചിച്ച് നോക്ക്, താഴെ വീണാലേ. ഒരു കാര്യം ചെയ്യ, റിപ്പർ വാങ്ങിക്കുന്നോ? ടിപ്പർ വാങ്ങിക്കാനോ? പോടാ അവിടുന്ന്. കാല വെച്ച് കാല നീരുണ്ടടാ. നീ ഇന്ന് ഓഫീസിൽ പോയില്ലോടാ? നീ കൃഷ്ണയുടെ വീട്ടിൽ ഏത് വഴിയാ പോയത്? കൃഷ്ണയുടെ വീട്ടിൽ ഏത് വഴിയാ പോയത്? എന്തിനിരിക്കണ ആളെ ടിപ്പ് അതിലും പെട്ടിയോട്ടാണെന്ന് പറയുന്ന കാര്യമായി. പോയില്ല, ലീവാണ്. നോക്കടാ, ആരുമില്ലേടാ. എന്റെ ലൈവ് കാണാൻ പോലും ഒരു മനുഷ്യർ വരുന്നില്ല. നമ്മളെ വരുന്ന ആർക്കാരും ആരെയും കാണുന്നില്ലല്ലോടാ. ഒന്ന് ഷെയർ ചെയ്യടാ. സജേഷൊക്കെ എന്ത് പറയുന്നോ അവോ, അവരൊന്നും കാണാനില്ല. DG ഉണ്ടോടാ? DG അത് തന്നെ നല്ല നല്ല. ഞാൻ പോയി വൈബൂസിനെ വിളിച്ചോണ്ടോട്ടെ. നീ ഇങ്ങനെയൊക്കെ പറയുന്നതിന്. ചുമ്മാ ആണേ ചേച്ചി. നീ അങ്ങനെ പറഞ്ഞിട്ട് ചുമ്മാ ആണെന്നോ? പോടാ അവിടുന്ന്. നീ അങ്ങനെ പറത്തുള്ളൂ ഞങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അതുകൊണ്ട് ഞങ്ങളെല്ലാരും നീ പറയുന്നതിനൊന്നും പറയാറില്ലല്ലോ. കൃഷ്ണ പറയും അവൻ അങ്ങനെ പറയൂ എന്ന് പറയും. കൃഷ്ണയെ കണ്ട് ഇന്ന് നീനുന്റെ വെഡിങ് ആനിവേഴ്സറിയാ.
ഇന്ന് നീനുവിന്റെ വെഡിങ് ആനിവേഴ്സറി ആണോ? വെഡിങ് ആനിവേഴ്സറി ആണോ? ആഹാ, വന്നായിരുന്നോ? പിന്നെ എന്തുണ്ട് വിഷയം? ആ വന്നോ? ആണോ വന്നല്ലോ. കണ്ടോ പറയുന്നുണ്ടോടാ തിരക്കാന്ന് പറഞ്ഞിട്ട്? ആണ്, അവൻ എന്തൊക്കെയോ അടിച്ചോണ്ട് പോയെന്നാ കൃഷ്ണ പറയുന്നത്. ഇനി ആ കിണ്ടിയാണോ മൊന്തയാണോ? എന്നാലും പറ, നിങ്ങൾ കേൾക്കുമ്പോ എന്തായാലും നെഗറ്റീവായി തോന്നുമോ? ദേഷ്യം ഉണ്ടാവോ? നിനക്ക് ചിന്ത ഉണ്ടാവോ? അതാ ഓന്നോ? ഓ RBI കിണ്ടി തിരിച്ചു കൊണ്ട് വെക്കടാ. വൈബ് വന്ന് കണ്ടാ, ഞാനൊന്ന് വിളിച്ചപ്പോഴേ വൈബോടി വന്നേ കണ്ടാ, കണ്ടോടാ. അതാണ് തിരക്കാന്ന് പറഞ്ഞിട്ട്. അവന് ലീവാന്നടാ. ഓ റോഹൻ ഹായ് ചേച്ചി വിളിക്കുന്നുണ്ട്. ഹായ് റോഹൻ. തിരക്കാണെന്ന്. ഉം ഉം. വൈബ് സൂൺ പോകുക. Okay okay. ഇടയ്ക്ക് കേറൂലേ? ഇടയ്ക്ക് അവൻ പീസ് കേക്കരുത് അവന്റെ വായിന്ന്. പോയോ? എല്ലാരും പോയോ? മുതല മഴ.
എല്ലാരും പൊങ്കാല ഇടാൻ പോയെന്ന്. എവിടെയാടാ പൊങ്കാല? ആറ്റുകാലോ? ആറ്റുകാൽ പൊങ്കാല എന്നാടാ? അടുത്ത മാസോ അതോ ഈ മാസം? എത്രാം തീയതി? എത്രാം തീയതിയാടാ? 24-ാം തീയതിയോ? നിങ്ങൾക്കല്ലേ അറിയാം, നിങ്ങളല്ലേ തിരുവനന്തപുരത്തുള്ളത്, നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുമല്ലോ ഡേറ്റ് ഒക്കെ. ഈ ചെറുക്കനങ്ങ് എന്ത് വാങ്ങ ചെറുക്ക വരട്ടടാ. ഞാൻ കുറച്ച് ദിവസം ആയില്ലേ ലൈവൊക്കെ ഇട്ടിട്ട്. അപ്പൊ ആരെങ്കിലും ഒക്കെ കേറുവാണെങ്കിൽ കേറട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ലൈവ് ഇട്ടതാ. നീ തിരക്കാണെങ്കിൽ നീ പോയി, തിരക്കാണെങ്കിൽ പോയിട്ടൊക്കെ വന്നാ മതി. അഴുക്ക ചെറുക്കനല്ലേന്ന്? അല്ലടാ, നിന്നെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടാ. മാപ്പിളിച്ചക്കൻ. നിന്നെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടാ. വൈബൂസ് എപ്പോഴും പറയും നിന്നെ പറ്റി. നീ ഉണ്ടെങ്കിൽ പേടിക്കണ്ട, അവൻ കൈകാര്യം ചെയ്തോളൂ എന്ന് പറയും ലൈവൊക്കെ ഇരുന്നാലുവേ. രമണി അടുത്ത് എല്ലാവരും പോയി, എന്നെ വിളിച്ചില്ല. നിന്നെ വിളിക്കത്തില്ല. എന്തിനു വിളിക്കുന്നേ? നീ അറിഞ്ഞു ചെല്ലണം. പൊങ്കാലയല്ലേ? അമ്പലത്തിൽ ആരെങ്കിലും പൊങ്കാല ഇടാൻ വിളിക്കുവാടാ? പോട്ടാ. ഞാൻ അതല്ല ചോദിച്ചത്, ആറ്റുകാൽ അമ്പലത്തിലെ പൊങ്കാല ഞാൻ ചോദിച്ചത്. നീ കഴക്കൂട്ടത്തുകാരനല്ലേ, തിരുവനന്തപുരംകാരനല്ലേ? അപ്പം നിനക്കറിയായിരിക്കുമല്ലോ.
കൊള്ളാം, പവർ എനിക്കാണെന്ന്. ഈ ചെറുക്കനങ്ങ് എന്തുവാന്നോ അങ്ങ് അഹങ്കാരം പറയുന്നത്. ആറ്റൽ അടുത്ത മാസം. Okay okay. അമ്പുക്കെ എവിടെയോ എന്തോ, ആരെയും കാണാൻ പോലുമില്ല. യുവിയൊക്കെ എന്തേ? ശീതൾ എവിടെ? ശീതളാണെങ്കിൽ ഒന്നുമില്ല, പൊട്ട ഹിന്ദി പറയുമ്പോൾ ഞാൻ പൊട്ട ഹിന്ദിയെങ്കിലും തിരിച്ചു പറയും. നമ്മളൊരു ദിവസം ഹിന്ദി പറഞ്ഞില്ലേ ശീതളിനോട്? മണ്ടപ്പുറ്റ് തെരളി, മണ്ടപ്പുറ്റ് തെരളി. ആ, ഞാൻ കഴിച്ചിട്ടുണ്ട് മണ്ടപ്പുട്ടും തെരളിയൊക്കെ. കൊച്ചിലെ പോയി പൊങ്കാലിട്ടിട്ടുണ്ട്. വലുതായതിനു ശേഷം നമ്മൾ പൊങ്കാലിടാൻ പോയിട്ടില്ല. കൊച്ചിലെ അമ്മയുടെയൊക്കെ കൂടെ പോയിട്ടുണ്ട്. അബു ബിനു അന്ന് അമ്പു ബിനു എന്നാ ഉച്ചക്ക് ഉണ്ണാൻ വന്നപ്പോ അമ്പു ലുക്കിൽ നിക്കണം, നീ ഇങ്ങ് വാ. എന്തുവാടാ കൊച്ചുവായി വല്ല വർത്താനം പറയുന്നത്? ഏ, എല്ലാത്തിനെയും ട്രോള് വന്നു. അതാ എന്തുവാടാ കൊച്ചുവായി വല്ല വർത്താനം പറയുന്നേ? ഏടാ അമ്പു വരുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കുവേ. അമ്പു ഇങ്ങ് വരട്ടെ. DJ കാണുന്നില്ല, ലാലുവിനെ കാണുന്നില്ല, ആരെയും കാണുന്നില്ല.
ഓ പിന്നെ വന്ന ഉണ്ണ വരുന്നതും അമ്പു മുല്ലപ്പൂ ഒക്കെ ചൂടി അണ്ണാ ദേ മീൻകറി. അണ്ണ ഇങ്ങി വാ പെണ്ണേ. ഈ ചെറുക്കൻ എന്തുവാ ചെറുക്കാ നിനക്കാ? പിന്നെ ഇത് കണ്ടാ ഉത്തരാഖണ്ഡിന്ന് വന്നു സത്യം. കൃഷ്ണനോട് ഞാൻ പറയും നീ ഇങ്ങനെ പറഞ്ഞെന്ന്. വിളിക്കട്ടെ, ഞാൻ ഇച്ചിരി കഴിയുമ്പോ ഞാൻ വിളിക്കുമ്പോ ഞാൻ പറയും. ആ ഉണ്ടുണ്ട്. ഓ ഉണ്ടടാ, ഉണ്ട് ഉണ്ട് ഉണ്ട്. മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യും. ഇൻസ്റ്റാഗ്രാമിലും അയക്കും, വാട്സപ്പിലും അയക്കും. എന്നാ എനിക്കെന്താ എന്താടാ കൃഷ്ണയുടെ നമ്പരോ? കൃഷ്ണയുടെ നമ്പരോ? കൃഷ്ണയുടെ നമ്പർ തരും. നീ കൃഷ്ണ വന്നപ്പോ എന്നെ വിളിക്കാൻ എന്തായിരുന്നു ഫോണില്? അപ്പൊ എന്നോട് സംസാരിക്കാറുന്നല്ലോ. എന്റെ കോണ്ടാക്ട് ഉണ്ടോന്ന്. കൃഷ്ണ ഇവിടെ വരാന്ന് പറഞ്ഞായിരുന്നടാ ഈ വരവിന്. പക്ഷെ എന്തോ നമ്മുടെ വീടിന്റെ അടുത്ത് വരെ വന്നു. പക്ഷെ അന്ന് എന്തോ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെയാന്നൊക്കെ പറഞ്ഞായിരുന്നോ, വരാൻ പറ്റിയില്ല.
എനിക്ക് നല്ല വിഷമമുണ്ട് വരാൻ പറ്റാഞ്ഞേ. ഇവിടെ നമ്മൾ പിന്നെ അടുത്ത് വരെ വന്നിട്ട് വരാൻ കയറാൻ പറ്റില്ലടാ. അടുത്ത തവണ വരുമ്പോ ആദ്യം നമ്മുടെ വീട്ടിലേ വരുള്ളൂ എന്ന് പറഞ്ഞു. നിന്റെ കോണ്ടാക്ട് കൃഷ്ണയുടെ മാത്രമല്ല, നമ്മുടെ റോഷ്നി ഇല്ലേ, കൃഷ്ണയുടെ റിലേറ്റീവ്. ലൈവ് സ്റ്റോപ്പ് ആക്കി ഒന്നുകൂടെ ഇട്, നെറ്റ് പോയി. ആണോ?